അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഒരു പദ്ധതിക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ ആ ഒരു കഷ്ടപ്പാടിനൊരു അറുതി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവട്ടെ. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV ന്യൂസും നിങ്ങളുടെ, അതായത് ഈ ഞങ്ങളെ ഒരു കൂടപ്പുറപ്പാണ് ഇദ്ദേഹം. അദ്ദേഹത്തിന് ഒരു നേരത്തെ ഭക്ഷണം ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചാൽ അത് ജീവിതത്തിൽ ഞങ്ങൾക്ക് നിങ്ങളോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു പുണ്യമായി ഞങ്ങൾ കണക്ക് കൂട്ടുന്നത്. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും VMTV ന്യൂസിന്റെയും സംയുക്ത സംരംഭമായ ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 എന്ന മെഗാ ലക്കി ഡ്രോയുടെ ഭാഗമായി ഞങ്ങൾ പറഞ്ഞ കാരുണ്യ തണൽ പദ്ധതിയുടെ ഭാഗമായുള്ള സെക്രട്ടേറിയറ്റ് സമരത്തിൽ പങ്കെടുക്കുന്നവർക്കുള്ള ആഹാരം ഞങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതും അതോടൊപ്പം കുടിവെള്ളവും വസ്ത്രങ്ങളും എത്തിച്ചു കൊടുക്കുന്ന ഒരു പദ്ധതിയുടെ തുടക്കമാണ് ഞങ്ങൾ ഇന്നിവിടെ തുടങ്ങുന്നത്. അവർക്കൊരു തുണയാകാൻ ഞങ്ങൾക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിനും VMTV ന്യൂസിനും കഴിഞ്ഞെങ്കിൽ അത് ജനങ്ങളായ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. ഈ ഒരു രാത്രിയും ഇതേപോലെയുള്ള ഈ സഹോദരിമാർക്ക് ഒരു നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പ്രധാനമായി ഉണ്ടാകണം. കാരണം അവർക്ക് ഇനി ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് അവരെ മുന്നിലുള്ള ദിവസം. കാരണം ഇന്ന് 17-ാം തീയതി എന്നുള്ളൊരു ദിവസം കഴിയാറായി. 18, 19 എന്നുള്ള 2 ദിവസം മാത്രമാണ് അവരെ മുന്നിലുള്ളത്. സ്വന്തം മകൾക്കാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ, അല്ലെങ്കിൽ അവർക്കാണ് ഒരു അവസ്ഥ ഉണ്ടായാൽ എന്ന് കരുതി നിങ്ങൾ അവർക്ക് വേണ്ടുന്ന ഒരു നടപടി സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോടായി വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. എന്തായാലും ഞങ്ങളെ ഒരു പരിപാടി ഇവിടെ ഞങ്ങൾ ഇന്ന് തൊട്ട് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കാരുണ്യ തണൽ പദ്ധതിയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായുള്ള പദ്ധതി ഞങ്ങൾ ഇന്നിവിടെ തുടങ്ങുകയാണ്. നമ്മുടെ VMTV ന്യൂസിന്റെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ്, അതായത് ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ചാനലാണ് VMTV news. അപ്പോൾ ഞങ്ങളിവിടെ ശാന്തിനഗർ ഹൗസ് നമ്പർ 3-യിലാണ് 4 വർഷ കാലയളവിൽ പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഒരു പദ്ധതിക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ ആ ഒരു കഷ്ടപ്പാടിനൊരു അറുതി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവട്ടെ. ഓക്കെ, ശരി.
നിരവധി ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനായി സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ, അതായത് സർക്കാരുമായിട്ട് ചുരുക്കി പറഞ്ഞാൽ ഇരക്കുന്നതിനായി നിരവധി ആവശ്യങ്ങൾ നേടുന്നതിനാണ് ഓരോരുത്തരും വരുന്നത്. അവർക്ക് ഇവിടുത്തെ അതിനുള്ളൊരു പരിഗണന നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നില്ല. കാരണം ഈ ചർച്ചയ്ക്ക് പോകുന്ന മന്ത്രിമാർ ചോദിച്ചിട്ടുണ്ടോ നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്ന്? ആരും ചോദിക്കത്തില്ല. അങ്ങനെയുള്ള നടപടിയാണ് ഞങ്ങളുടെ ഈ സർക്കാരിന്റെ, അല്ലെങ്കിൽ എല്ലാ സർക്കാരുകളും, ചുരുക്കി പറഞ്ഞാൽ എല്ലാവരും അതാണ്. അപ്പോൾ അതിനൊരു മാറ്റം അല്ലെങ്കിൽ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV ന്യൂസും നിങ്ങളുടെ, അതായത് ഈ ഞങ്ങളെ ഒരു കൂടപ്പുറപ്പാണ് ഇദ്ദേഹം.
9 മണി മുതൽ.
അതെ അതെ, 9, അതെ, ഞങ്ങളൊരു കൂടപ്പുറപ്പ്. അദ്ദേഹത്തിന് ഒരു നേരത്തെ ഭക്ഷണം ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചാൽ അത് ജീവിതത്തിൽ ഞങ്ങൾക്ക് നിങ്ങളോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു പുണ്യമായി ഞങ്ങൾ കണക്ക് കൂട്ടുന്നു. എന്തായാലും ഞങ്ങളെ ഒരു ചെറിയ ഒരു ഇതൊന്ന് വാങ്ങണം. അതോടൊപ്പം ഞങ്ങൾ നിങ്ങളെ അവസ്ഥകളെല്ലാം ജനങ്ങളിൽ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരിൽ എത്തിക്കുന്നതിന് വേണ്ടി അതിനുള്ളൊരു വാർത്താവിനിമയ മാർഗമായിട്ടാണ് ഞങ്ങൾ VMTV news പ്രവർത്തിക്കുന്നത്. അതും ഞങ്ങൾ അവർക്ക് നമ്മളെ തൊട്ടടുത്തായിട്ട് നമ്മളെ കൂടപ്പിറപ്പുകളായ ഞങ്ങളെ സഹോദരിമാരെ കണ്ടതിന് ശേഷം ഞങ്ങൾ തിരിച്ചിവിടെ വരുന്നതായിരിക്കും.